നമസ്കാരം ഫോർ കെ ന്യൂസിലേക്ക് സ്വാഗതം ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ വാർത്തകളിൽ നിറയുകയാണ് ജാമ്യം നേടിയെന്ന വാർത്തകൾക്ക് പിന്നാലെ ജാമ്യം റദ്ദാക്കിയ വാർത്തകൾ കൂടി വന്നപ്പോൾ ആഹ്ലാദത്തിലായിരുന്ന ആം ആദ്മി ക്യാമ്പ് ശോകമുഖമാവുകയായിരുന്നു എന്തായാലും ഡൽഹി ഹൈക്കോടതി ജാമ്യം റദ്ദാക്കിയെങ്കിലും വൈകാതെ ജാമ്യം കിട്ടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നത് ആം ആദ്മിക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ട് എന്നുള്ളതും കാണാം ഡൽഹിയിലെ കുടിവെള്ള മുതൽ തിരഞ്ഞെടുപ്പിലേറ്റ കടുത്ത തോൽവിയെ തുടർന്ന് ആടി ഉലഞ്ഞിരിക്കുന്ന പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നതടക്കം വലിയ പ്രശ്നങ്ങളിലേക്കാണ് അരവിന്ദ് കെജ്രിവാൾ ഇറങ്ങിച്ചെല്ലുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അവസാനഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെ ജൂൺ രണ്ടിനാണ് കജ്രിവാൾ വീണ്ടും ജയിലിലേക്ക് പോയത് തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനായി സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു കെജ്രിവാളിന്റെ ജയിൽ മോചനം പാർട്ടിക്ക് ഉന്മേഷം നൽകും എന്നതായിരുന്നു ആം ആദ്മി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ എന്നാൽ പാർട്ടി വിലയിരുത്തലുകൾ അപ്പാടെ തെറ്റിച്ച് ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ വീണ്ടും പൂജ്യത്തിൽ എത്തിച്ചു പഞ്ചാബിൽ മൂന്ന് സീറ്റ് ലഭിച്ചത് മാത്രമാണ് ആം ആദ്മിക്ക് ആശ്വസിക്കാൻ വകയുണ്ടായത് ഡൽഹിയിൽ ഏഴിൽ ഏഴ് സീറ്റ് നേടിയത് കജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെ ജനങ്ങൾ സ്വീകരിച്ചതിന് തെളിവാണ് എന്നതാണ് ബി പ്രചരണം ശക്തമാക്കിയത് കെജ്രിവാൾ വിഷയത്തിൽ മാത്രം ഊന്നി പ്രചരണം നടത്തിയത് തിരിച്ചടിയായി എന്നാണ് ഡൽഹിയിലെ കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നത് എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയുടെ ട്രെൻഡ് വേറെയാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി വൻ ഭൂരിപക്ഷം നേടി അധികാരത്തിൽ എത്തിയതിനു ശേഷം രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും സമാനമായ സാഹചര്യമായിരുന്നുവെന്നും പാർട്ടി വിലയിരുത്തപ്പെടുന്നുണ്ട് അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രതിസന്ധികൾ പരിഹരിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതടക്കം വലിയ ിയ ജോലികൾ കജ്രിവാളിന് മുൻപിലുണ്ട് മറ്റൊരു സുപ്രധാന വെല്ലുവിളി ഡൽഹിയിലെ കുടിവെള്ള ക്ഷാമമാണ് ഇതിനെ കൃത്യമായി മറികടക്കാൻ സാധിച്ചില്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് വലിയൊരു തിരിച്ചടി ഡൽഹിയിലെ ജനങ്ങൾ കാത്തുവച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇനിയും ആത്മീയമായി സഖ്യം തുടർന്നാൽ തിരിച്ചടിയാണെന്ന് കണക്കുകൂട്ടുന്ന കോൺഗ്രസ് സഖ്യം പിരിയാനുള്ള സാധ്യതയും കാണിക്കുന്നുണ്ട് ആം ആദ്മിയെ മാറ്റി നിർത്തി ഇന്ത്യ എന്ന ലേബലിൽ ഡൽഹിയിൽ ഇറങ്ങിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്ന് കോൺഗ്രസും വിശ്വസിക്കുന്നുണ്ട് നിലവിൽ അത്ര മികച്ച സാഹചര്യമില്ല എന്നതും യാഥാർത്ഥ്യമാണ് അതുകൊണ്ട് തന്നെ സഖ്യം വിട്ട് മുന്നോട്ടു പോകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം എന്നാണ് ഏറ്റവും പുതുതായി പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ